പഴയ നാലുകെട്ട് വീട് ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അതുപോലെ ഒരുപാട് ഇഷ്ടമാണെങ്കിലും നമുക്കതിൽ താമസിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ തികച്ചും സൗജന്യമായി താമസിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണ്. അതുപോലെ തന്നെ ഈ ഒരു മന സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് കേട്ടോ. പ്രിയപ്പെട്ടവർ, ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിൽ കേരളശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതൊരു നാലുകെട്ട് മനയാണ്. ഈ ഒരു മനയുടെ പേര് കമലാമഠം എന്നാണ് കേട്ടോ. ഈ ഒരു മഴക്കാല കാലാവസ്ഥയിൽ നാലുകെട്ടിന്റെ വീട്ടിൽ നമുക്ക് ഫാമിലിയോടൊത്ത് താമസിക്കുക എന്ന് പറഞ്ഞ ഒരു നല്ലൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഈ മഴ പെയ്യുന്ന സമയത്ത് നാലുകെട്ടിന്റെ ഉള്ളിലൂടെ വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ ആ നാലുകെട്ടിന്റെ ചുറ്റുഭാഗം നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ച് സമയം കളയുന്നത്, അതുപോലെ തന്നെ ഈ ഒരു മനയുടെ അടുത്തുള്ള പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് അവിടെ പാടത്തുള്ള എന്താ പറയുക, തുമ്പികളും അതുപോലെ തന്നെ കിളികളും ഇതൊക്കെ കാണാനും മനയുടെ ഉള്ളിലുള്ള പഴയ കൊത്തുപണികളും അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ കാണാനൊക്കെ നല്ലൊരു അവസരമാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനെ ടാഗ് ചെയ്തുകൊണ്ട് ഈ കാണിക്കുന്ന നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു നാലുകെട്ട് വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ full video Ezza Media by Faris എന്നുള്ള ഫേസ്ബുക്ക് പേജിലും അതുപോലെ യൂട്യൂബ് ചാനലും ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.